വാസ്തു ജ്യോതിഷ ആധ്യാത്മിക ചാനലായ ഈശാൻവി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഈ വീഡിയോയിൽ കൂടി നമ്മൾ പറയുന്നത് മിഥുനം രാശിയിൽ സംക്രമിക്കാൻ പോകുന്ന മൂന്ന് ഗ്രഹങ്ങളുടെ സംയോഗത്താൽ രൂപപ്പെടുന്ന ലക്ഷ്മി നാരായണ യോഗത്താൽ അഞ്ച് രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. അതിൻ്റെ അർത്ഥം മറ്റ് ഏഴ് രാശിക്കാർക്ക് ദോഷമാണെന്നല്ല, എങ്കിലും ഈ അഞ്ച് രാശിക്കാർക്ക് കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ കൈവരും. ബിസിനസ്സിൽ വലിയ നേട്ടം, ഭാവിയിൽ അപ്രതീക്ഷിത വിജയവും പ്രതീക്ഷിക്കാം. ഏതൊക്കെയാണ് ഈ ഭാഗ്യരാശിക്കാരെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഈശാൻവി വ്ലോഗ് എന്ന വാസ്തു ജ്യോതിഷ ആധ്യാത്മിക ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വച്ചാൽ ഞങ്ങളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കണം. വാസ്തു നേരിട്ടും നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ഫലങ്ങൾ അറിയുന്നതിന് ഓൺലൈൻ കൺസൾട്ടേഷന് ഈശാൻവി വ്ലോഗിൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. രാശിപ്രശ്ന ഫലം അറിയുന്നതിനും പ്രശ്നപരിഹാരത്തിനും ഓൺലൈൻ വഴി ബന്ധപ്പെട്ടാൽ അറിയാവുന്നതാണ്. ബുക്ക് ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് സമയം തരുന്നതാണ്. ഫോൺ നമ്പർ വീഡിയോയിൽ എഴുതി കാണിക്കുന്നതാണ്. ഈ അഞ്ച് രാശിക്കാരിൽ ആദ്യത്തേത് ഇടവൻ രാശിക്കാരാണ്. മൂന്ന് ഗ്രഹങ്ങളുടെ സംയോഗത്താൽ ജീവിതത്തിൽ സമ്പത്തും വിജയവും ഉണ്ടാകുന്നത് ഈ രാശിക്കാർക്ക് ബിസിനസ്സിൽ വിജയവും പ്രത്യേക അവസരവും ലാഭവും ഉണ്ടാകും. നിങ്ങളുടെ ജോലിയിലും ഭാവിയിലും പുതിയ പല ഓഫറുകളും ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ജോലിയിൽ പ്രമോഷനും സ്ഥാനമാനങ്ങളും ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. സർക്കാർ ജോലിക്കാർക്ക് ഇതൊരു നല്ല അവസരമായിരിക്കും. കിട്ടാതെ കിടക്കുന്ന പണം തിരികെ കിട്ടാനുള്ള യോഗം കാണുന്നു. നിങ്ങൾക്ക് ധാരാളം പണം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ സംജാതമാകും. നേരത്തെ ചേർന്ന നിക്ഷേപങ്ങൾ അതുവഴി നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതുമാണ്. അടുത്ത രാശിക്കാർ മിഥുനൻ രാശിക്കാരാണ്. തീരാതെ കിടന്ന ജോലികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. പണവും പ്രശസ്തിയും വർദ്ധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചമാകും. ബാങ്ക് ബാലൻസ് വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നു. ബിസിനസ്സുകാർക്ക് കാലം വളരെ അനുകൂലമാണ്. വലിയ രീതിയിലുള്ള ലാഭം പ്രതീക്ഷിക്കാം. അതുപോലെ ബിസിനസ് വിപുലപ്പെടുത്തുന്നതിനെക്കുറിച്ചും ആലോചിക്കാവുന്നതാണ്. ചിലവുകൾ കുറയും. സാമ്പത്തിക നിലവാരം മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കും. ജോലിയിൽ പുതിയ ചുമതലകൾ വഹിക്കാനുമുള്ള സാധ്യത കാണുന്നു.
കൃഷ്ണന് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക്, ഭാഗ്യസൂക്തം ഇവ നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകുന്നതിന് ഇടയാക്കും. അടുത്തത് ചിങ്ങൻ രാശി ലഗ്നമായിട്ടുള്ളവർക്ക് ഈ ഗ്രഹയോഗത്താൽ ജീവിതത്തിൽ വലിയ പുരോഗതി അനുഭവപ്പെടുന്നതാണ്. ജോലിയിൽ പ്രമോഷനും മറ്റു ഉയർച്ചകൾക്കും ജോലി സംബന്ധമായുള്ള സാധ്യതകൾ കാണുന്നു. ബിസിനസ്സിൽ വലിയ അവസരങ്ങൾക്ക് സാധ്യതയുണ്ട്. വലിയ ലാഭവും സാമ്പത്തിക ഉയർച്ചയും പ്രതീക്ഷിക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിൽ വിജയം നേടാനാകും. ജീവിതത്തിൽ വളരെ സന്തോഷം അനുഭവിക്കാൻ യോഗമുള്ള കാലമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ജോലിയിലുമൊക്കെ വലിയ പുരോഗതി പ്രതീക്ഷിക്കാം. ശിവന് ധാര, കൂവളമാല, പിൻവിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സമുണ്ടാവില്ല. അടുത്തത് കന്നിരാശിക്കാരാണ്. ബുധ ശുക്ര സൂര്യ സംയോഗത്താൽ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യതയുള്ളവരാണ് കന്നിരാശിക്കാർ. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി ഭാവിയിൽ ധാരാളം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ മുൻപത്തേക്കാൾ കൂടുതൽ സന്തോഷകരമായ അനുഭവങ്ങൾ വന്നു ചേരും. കുടുംബാംഗങ്ങളോടൊപ്പം ആത്മീയമായ ചിന്തകളിൽ ഏർപ്പെടുന്നതിനും ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനും സാധിക്കും. സന്താനങ്ങളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കുന്നതിനും കുടുംബത്തോടൊപ്പം സന്തോഷകരമായ യാത്രകൾ ചെയ്യുന്നതിനും അവസരമുണ്ടാകും. സ്വത്തുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കേസ് വഴക്കുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയസാധ്യത കാണുന്നു. സന്തോഷവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. മിഥുനരാശിക്കാർക്ക് പറഞ്ഞിട്ടുള്ള വഴിപാടുകൾ നിങ്ങളും ചെയ്താൽ ഭാഗ്യാനുഭവത്തിന് തടസ്സമുണ്ടാകുന്നതല്ല. അടുത്തത് തുലാം രാശിക്കാരാണ്. ഈ പ്രത്യേക ഗ്രഹയോഗം തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. ആരെങ്കിലും വാങ്ങിയ പണമോ കിട്ടാനുള്ള പണമോ ഉണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കാൻ അനുകൂല സമയമാണ്. മുടങ്ങിക്കിടക്കുന്ന പല ജോലികളും പൂർത്തീകരിക്കാൻ സാധിക്കും. ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചകളുണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിലുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാകും. പല മാർഗങ്ങളിൽ നിന്നും പണം ലഭിക്കും. ഏർപ്പെടുന്ന എല്ലാ ജോലികളും വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിത പുരോഗതിക്കുള്ള ധാരാളം അവസരങ്ങൾ തേടി വരും. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. ആരോഗ്യം മെച്ചമായിരിക്കും. എല്ലാ തരത്തിലും ഭാഗ്യം നിങ്ങളെ അനുകൂലിക്കുന്ന സമയമാണ്. ദേവിക്ക് നെയ്വിളക്ക്, ചുവന്ന പട്ട്, കടും പായസം, രക്തപുഷ്പാഞ്ജലി തുടങ്ങിയ വഴിപാടുകൾ നടത്തിയാൽ ഭാഗ്യാനുഭവങ്ങൾ തടയാതെയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നും ഇഷ്ടപ്പെടുമെന്നും വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കൂടി കാണുന്നതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.